ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ പറയാൻ കരുതി വന്നതാണ്. കുറേ നാളായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാം അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ആരും വരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ലൈവ് നിർത്തി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, രാത്രി ആയിക്കഴിഞ്ഞാൽ, രാത്രി ഒരു 7 മണി ഒക്കെ ആകുമ്പോഴാണ് ഞാൻ ലൈവ് ചെയ്യുന്ന സമയമൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷേ ആ സമയത്ത് അനിയന് ആദ്യക്കുട്ടൻ സമ്മതിക്കില്ല. അവൻ ഓരോരോ കുരുത്തക്കേടൊക്കെ കാണിച്ച്, നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ശബ്ദവും സംസാരം കുട്ടികളെയും കാണിക്കാൻ പറ്റില്ല. അവൻ ലൈവ് ചെയ്യുമ്പോൾ ആ മുമ്പിൽ വന്നിരിക്കും, ഓരോരോ കുരുത്തക്കേടുകളൊക്കെ കാണിക്കും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇപ്പോൾ ലൈവ് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ലൈവ് ചെയ്യാൻ മടിയായിട്ടാണ്. കാരണം ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ആരും വരുന്നില്ല. ആകെ വരുന്നത് നമ്മുടെ ഫൈസലും രജിതക്കുട്ടിയാണ്. അവരിപ്പം ഞാൻ വല്ലപ്പോഴും ചെയ്യുന്ന കാരണം അവർ കാണുന്നില്ല. അഥവാ ലൈവ് ചെയ്ത് അവരിപ്പോൾ വരുന്നില്ല. ഫൈസൽ പിന്നെയും കണ്ടാൽ വരും തോന്നുന്നു. രജിതനെ പിന്നെ കുറേ നാളായി സംസാരിച്ചിട്ട്. അപ്പം അവരും വരുന്നില്ല, ആരും വരുന്നില്ല. അപ്പം ഞാൻ ലൈവ് നിർത്തി വെച്ചു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എവിടേക്കും പോയൊന്നുമില്ല. ഉച്ചവരെയൊക്കെ ഓരോരോ പണികളായിരുന്നു. ചോറ് വെക്കൽ, കറി വെക്കൽ, തുണിയൊക്കെ രാവിലെ തന്നെ കഴുകിയിട്ടു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. റീൽസൊക്കെ ചെയ്ത് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അനിയനെന്തേ പുറത്തേക്ക് പോയിട്ട് വന്നു. വന്നിട്ട് ദാ അവിടെ ഇരുന്ന് ഫോണിലിങ്ങനെ എന്തൊക്കെയോ കഥകൾ, എന്തൊക്കെയോ ഫോണിൽ ഇങ്ങനെ കോമഡി അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. അപ്പം കാപ്പിയൊക്കെ വെച്ച് കുടിച്ചു കേട്ടോ. അപ്പം നമുക്കൊരു ചിറ്റപ്പനുണ്ട്, സുരാന്നാണ് ചിറ്റപ്പൻ്റെ പേര് കേട്ടോ. പാലക്കാട്ടിലേക്ക് ഓണത്തിന് മുമ്പേ വന്നതാണ്. 2-3 മാസമായി ചിറ്റപ്പൻ വന്നിട്ടെന്ന്. കുറച്ച് അകലെയാണ്, പറഞ്ഞാൽ അത്ര വലിയ ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ് ചിറ്റപ്പൻ്റെ വീട്. അപ്പം ഏട്ടനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കപ്പ, വെണ്ട, വഴുതനങ്ങ, ചേന ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് കപ്പ പുഴുങ്ങി കഴിക്കലാണ്. ഇന്ന് ഞായറാഴ്ച ഒഴിവാക്കിയിരിക്കുകയാണ്. കപ്പ അച്ഛന് ഷുഗർ ഉള്ളതാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും പുഴുങ്ങി കൊടുത്താൽ ശരിയാവില്ല. അത് കാരണം ഇന്ന് ഞാൻ ഒഴിവാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ പച്ചക്കയുണ്ട്, പച്ചക്ക അച്ഛൻ പറിച്ചു തന്നില്ല. അത് കാരണം അത് പുഴുങ്ങി കൊടുത്തില്ല. ഇന്നൊരു ദിവസം കാപ്പി മാത്രമായിരിക്കും അച്ഛനെ കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചെടികളൊക്കെയാണ് ആദ്യമായിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഞങ്ങൾ എൻ്റെ പാലക്കാട് അവിടെ തറവാട്ട് വീട്ടിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നിറയെ മുല്ലച്ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അന്നും ഇപ്പം മുടി വെട്ടിയത് കൊണ്ടാണ്, പക്ഷേ എനിക്ക് എപ്പോഴും ഈ ഇത്തിരി മുടി തന്നെ എപ്പോഴും ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ തറവാട്ട് വീട്ടിൽ പലതരം മുല്ലച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേലിയിലൊക്കെ ആക്കുന്ന നായി മുല്ല, പിന്നെ വേറെ കുറേ മുല്ല, സൂചി മുല്ല പറഞ്ഞ പോലെ കുറേ മുല്ല ചെടികളൊക്കെ ഉണ്ട്. അപ്പം നല്ല മുല്ലയില്ലേ, നല്ല ഇത് ഈ ഒരു ഇത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വേലിയിലൊക്കെ നിറയെ പടർന്ന് നിറയെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പം മുല്ല ഒരു പുതുമഴ പെയ്യുമ്പോൾ തന്നെ അതിൽ മുല്ല മുട്ടൊക്കെ ഉണ്ടാകും. പിന്നെ അതൊക്കെ പറിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കെട്ടി മുടിയിൽ വെക്കുക. ആരും കൊടുക്കില്ല, ആരും കൊടുക്കില്ല. അതിൻ്റെ എല്ലാം അവകാശം ഞാൻ തന്നെയായിരുന്നു. നമ്മൾ ഇപ്പോൾ ചൂടെടുത്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ നല്ല നിലവിളിച്ചുമായിരിക്കും. മുറ്റമൊക്കെ ഇങ്ങനെ ചാണകം തേച്ച് മെഴുകി അവിടെ ഇട്ട് ഞാനും എൻ്റെ അച്ഛമ്മയും കൂടി കിടക്കും. കിടന്ന് പുലരാറാവുമ്പോൾ ഈ മുല്ല ചെടി നല്ല നിലാവെളിച്ചമാണ്. അപ്പോൾ പൂവൊക്കെ ഇങ്ങനെ വിടർന്ന് നല്ല മണമായിരിക്കും മുല്ലപ്പൂവിൻ്റെ മണം. അതൊക്കെ ഒരു ആ ഒരു കാലമൊക്കെ നമുക്ക് അതൊക്കെ നഷ്ടമായി തീർന്നിരിക്കുകയാണ്. ഇപ്പം മുല്ലപ്പൂ ചെടി, മുല്ലപ്പൂവിൻ്റെയൊക്കെ അവകാശം നമ്മുടെ ചെറിയച്ഛൻ്റെ മക്കളാണ്. നമ്മളങ്ങനെ എപ്പോഴും പാലക്കാട്ടിലേക്ക് പോകാറുമില്ല. അപ്പം ഒരുപാട് നാൾ മുല്ലപ്പൂവൊക്കെ പറിച്ചിങ്ങനെ മുടിയിലൊക്കെ വെച്ചിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഞാൻ വന്ന സമയത്തൊന്നും മുല്ല ചെടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വെച്ചുണ്ടാക്കിയതാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ വളർന്ന് ഞാൻ ഇത് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ച് വെക്കുക, വളർത്തി വെക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ പന്തലിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ റോഡാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വേലി കെട്ടണം. തുലാമാസം കഴിഞ്ഞ് തുലാമാസത്തിൽ നല്ല മഴയൊക്കെ ഉണ്ടാകും, ഇടിയും മഴയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ വെള്ളം നിൽക്കുമോ, വെള്ളം നിന്ന് കഴിഞ്ഞാൽ വേലി കെട്ടിയാൽ ശരിയാവില്ല. ഇതുപോലത്തെ ഷീറ്റാണ് കിട്ടണത്. അപ്പോൾ അത് ശരിയാവില്ല എന്ന് കരുതി അതുവരെ കാത്തിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ മുല്ലച്ചെടീനെ ഇങ്ങോട്ട് പടർത്തി വെക്കാൻ. പിന്നെ കുറേ ഇതാ ഇത് ഞാൻ വെച്ചിട്ടുള്ളതാണ് കണ്ടോ, നിറയെ പൂവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചെടികളെന്ന് പറയാൻ ഇതാണ് കേട്ടോ. ഞാൻ എപ്പോഴും റീൽസ് എടുത്ത് നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ചെടിയാണ് ഇത്. നമ്മുടെ കുസുമാക്കിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഷീറ്റ് കെട്ടാൻ തികയാത്തത് കൊണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ചെമ്പരത്തിയുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഓണ സമയത്ത് കിട്ടിയതാണ് കേട്ടോ ബന്ധിച്ചെടി. ഞങ്ങൾ പാലക്കാട്ടുകാർ ഇതിനെ ചെണ്ടുമല്ലി എന്നാണ് പറയാറുള്ളത്. ഓണ സമയത്ത് പൂക്കാതെ ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഒന്ന് വന്നിട്ടുണ്ട്. ഇതിൽ മൊട്ടുകൾ ആദ്യക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ പറിച്ച് കളയും കേട്ടോ. ഞങ്ങൾ വഴക്കിട്ടിട്ടാണ് ഇത് പറിക്കാതിരിക്കുന്നത്. ഞാനും അനിയണ്ണനും എന്താണ് അനിയണ്ണനെ നല്ല പേടിയാണ്. ഞങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊന്നും പറിച്ച് കളയാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ണ് തെറ്റി അവൻ ഇതെല്ലാം പറിച്ച് കളയും. മൊട്ട് കുഞ്ഞിന് അതൊക്കെയാണ് ജോലി. അപ്പോൾ ഇതേ കുട്ടികൾ വന്നിട്ടുണ്ട്, കാണുന്നില്ലേ നിങ്ങൾക്ക്?
പിന്നെ ഇത് നമ്മുടെ അർത്തുങ്കൽ പെരുന്നാൾ സമയത്ത് വാങ്ങിച്ചാണ്. ഇത് മാത്രമേ എനിക്ക് വാങ്ങിക്കാനായിട്ട് പറ്റിയുള്ളൂ കേട്ടോ അന്ന്. ഇനി അടുത്ത പെരുന്നാൾ വരുമ്പോൾ വേറെയും കുറേ ചെടികളൊക്കെ വെക്കണം. അങ്ങനെ ഇവിടെ ഒരു പൂന്തോട്ടം വെക്കണം. പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ ചെമ്പരത്തി, ഈ സൈഡ് ചെമ്പരത്തിയാണ് ഉള്ളത്. ഇതിൽ ഇത് വേറൊരു തരം ചെമ്പരത്തിയാണ് കേട്ടോ. എന്താ അത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറേ പച്ചക്കറി ചെടികളൊക്കെ വെച്ചതേ ഉള്ളൂ. പയറ് ചെടി ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് കിട്ടിയ കുറേ ചെടികളുണ്ടായിരുന്നു. വഴുതിനിങ്ങ, മുളക് ചെടി, പിന്നെന്താ വെണ്ട, പയർ, ഇങ്ങനെ 4 ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. വെണ്ട, വഴുതിനിങ്ങ, മുളക് ചെടി, തക്കാളി, ഇത്ര 4 ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുറ്റത്തൊക്കെ നല്ല വെള്ളം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ചെടിയൊന്നും വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് കാരണം അത് അതൊക്കെ അങ്ങനെ കേട് വന്ന് പോയി കേട്ടോ. ആകെ അവശേഷിച്ചത് പയറ് ചെടിയായിരുന്നു. അത് ദേ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. വെച്ച് വളർന്ന് ദേ നല്ല വള്ളിപ്പയറാണ് കിട്ടിയിട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ 2 തവണ, ഇന്ന് ഞങ്ങൾ ഇതാണ് മെഴുക്ക് പുരട്ടിയത്. പിന്നെ 2 തവണ മെഴുക്ക് പുരട്ടി. പക്ഷേ വിത്തിന് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടില്ല കേട്ടോ, എല്ലാം പറിച്ച് തന്നിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത് വെച്ചതാണിതാ. രണ്ടാമത് ചെടിയൊക്കെ വെച്ച് ചെടി വാങ്ങിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. വെണ്ട, പാവൽ, തക്കാളി, മുളക് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ചാക്കിൽ വെച്ചിട്ടുണ്ട്, ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. അച്ഛൻ ഇതൊക്കെയാണ് കേട്ടോ പണി. അപ്പോൾ ഒന്ന് കോഴിവളമൊക്കെ വാങ്ങി ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വന്ന സമയത്ത്, അത് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് കേട്ടോ, അച്ഛനൊരു നല്ലൊരു കൃഷിക്കാരനൊക്കെയാണ്. മുമ്പ് വേറൊരു ഒരു സാറിൻ്റെ വീട്ടിൽ കൃഷിപ്പണിക്കൊക്കെ ആയിട്ട് നിന്നതാണ് കേട്ടോ. അവർക്ക് മികച്ച കർഷകനുള്ള അവാർഡൊക്കെ ആ സാറിന് കിട്ടിയൊക്കെ ഉള്ളതായിരുന്നു. ആ സാറ് പിന്നെ മരിച്ചു പോയപ്പോഴാണ് അച്ഛൻ അങ്ങനെ പണിക്ക് പോകാതിരിക്കുക. പിന്നെ തൂമ്പപ്പണിക്കും തൊഴിലുറപ്പിനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം വീട്ടിൽ കുറേ പച്ചക്കറികളൊക്കെ വെച്ചുണ്ടാക്കും കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഇവിടെ നമ്മുടെ മുറ്റത്ത് ഇവിടെ ഇങ്ങനെ എന്താ പീച്ചിങ്ങ, പടവലങ്ങ, അതുപോലെ ചേമ്പ്, അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ വെള്ളം നിൽക്കുന്നതുകൊണ്ടാണ് പിന്നെ വെക്കാനൊന്നും പറ്റാതെ ഇപ്പോൾ ഇത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇത് കണ്ടോ, ഇത് പച്ചക്ക നമ്മൾ പുഴുങ്ങി കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറേയൊക്കെ പറിച്ച് പറിച്ച് തീരാറായിട്ടുണ്ട്. കറിയും വെക്കും, പുഴുങ്ങാനും പറ്റണതാണിത്. അച്ഛന് നല്ലതാണ് ഷുഗറുകാർക്കൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ പറിച്ച് തരും കേട്ടോ. പിന്നെ അതുപോലെ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പച്ചക്കറി എൻ്റെ വീട്ടിലുള്ള കാഴ്ചകളുടെയൊക്കെ കാഴ്ചകളൊക്കെ ഉള്ളത്. പിന്നെ വെള്ളം നിൽക്കാത്തത് കൊണ്ടൊക്കെ ഇവിടെ ഇപ്പം നല്ല രസമാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖം തന്നെയാണ്. ഇപ്പം ജലദോഷം, ചുമ, തലവേദന, തൊണ്ടവേദന പറഞ്ഞു പോലും ഒരു അസുഖവുമില്ല, സന്തോഷമായിട്ടിരിക്കുകയാണ്. പിന്നെ അച്ഛനും ആദ്യക്കൂട്ടനും കൂടി കടയിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. കടയിലേക്ക് പോയിട്ട് ഇപ്പോൾ വരാറായിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ ഫോണിൽ കളിയായിരിക്കും അവൻ്റെ പണി, കാർട്ടൂൺ കാണലായിരിക്കും ജോലി. ഐസ്ക്രീം ഒന്നോ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് എനിക്ക് തരില്ല കേട്ടോ. എനിക്ക് തന്ന് അവൻ കിടന്ന് നിലവിളിക്കും. അച്ഛൻ തരും കേട്ടോ ഐസ്ക്രീം. പക്ഷെ അവനപ്പോൾ കിടന്ന് ബഹളം വെക്കും കേട്ടോ, അമ്മയ്ക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്. ചില ഇതിൽ ഓരോരോ മൂഡാണ്. ചില സമയത്ത് അമ്മ കഴിച്ചോ പറഞ്ഞ് തരും, ചില സമയത്തില്ല. എന്നാലും അച്ഛൻ എനിക്ക് പഴംപൊരി എല്ലാ ദിവസവും പഴംപൊരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടിക്കാനായിട്ട് വാങ്ങിക്കൊണ്ട് വരും കേട്ടോ, എല്ലായ്പ്പോഴും കടയ്ക്ക് പോയിട്ട് കഴിഞ്ഞാൽ. പിന്നെന്താ ഫ്രണ്ട്സ്, പിന്നെ നാളെ സ്കൂൾ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ സൈക്കിളിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആദ്യക്കൂട്ടനെ സ്കൂളിലേക്ക് ഓട്ടോയിൽ വിടാമെന്ന് കരുതിയാണ്. കാരണം രാവിലെ പോകാൻ ധൃതി വെച്ചിട്ടാണെങ്കിൽ അവനെ കൊണ്ട് വിടുക കുഴപ്പമില്ല. അവനെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞാൻ വർക്കിനായിട്ട് പോകുന്നത്. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് അവനെ വിളിക്കാൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മുടെ തൈക്കൽ ജംഗ്ഷനിൽ നിന്ന് മിറണ്ട, സ്പ്രിൻറ്റ് ഇതൊക്കെ വേണം പറഞ്ഞിട്ട് കരച്ചിലൊക്കെയാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ അസുഖം വരും, കുട്ടികൾക്ക് ശരിയാവില്ല അതൊന്നും. അപ്പോൾ അങ്ങനെയുള്ള ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനി ഓട്ടോയിൽ വിടാമെന്ന് കരുതിയിരിക്കുകയാണ്. നമ്മുടെ വീട്ട് അടുത്ത് തന്നെ ഓട്ടോ വരും. 9:30 ആകുമ്പോൾ അച്ഛൻ ഓട്ടോയിൽ കയറ്റി കൊടുത്താൽ മതിയാവുമെന്ന് കരുതിയിരിക്കുകയാണ്. കാലത്തും വൈകിട്ടും ഓട്ടോയിൽ തന്നെ കൊണ്ടുവരാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് എന്താ പറയുക, ഒരു ഓട്ടപ്പാച്ചിൽ ഇത്തിരി കുറഞ്ഞു കിട്ടും എനിക്ക്. അപ്പം അങ്ങനെ കരുതിയിരിക്കുകയാണ്. പിന്നെ ആദ്യക്കൂടെ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവന് പറഞ്ഞു കൊടുത്താലൊക്കെ മനസ്സിലാകുന്നുണ്ട്, പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ വരില്ല, ഇത്തിരി മടിയാണ് കേട്ടോ. എന്നാലും നമ്മൾ കുറേ നിർബന്ധിക്കുമ്പോഴൊക്കെ വരില്ലേ. ചില സമയത്ത് അമ്മ എനിക്ക് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പഠിപ്പിച്ചു താന്നൊക്കെ പറയും. കുഞ്ഞു കുട്ടിയല്ലേ, ആകെ 4 വയസ്സേ ആയിട്ടുള്ളൂ. പിന്നെന്താ, പിന്നെ വീട്ടിൽ പോകാത്തതിൻ്റെ ഒരു സങ്കടമാണ് കേട്ടോ ഫ്രണ്ട്സ്. വീട്ടിൽ പോകാമെന്ന് കരുതിയിട്ട് പോയില്ല. അപ്പോൾ അതിനാണ് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഇനി ക്രിസ്മസ് വെക്കേഷൻ സമയത്ത് ഒരു 10 ദിവസം ഇരിക്കാൻ പോകാം, ഒരു 10 ദിവസം വീട്ടിലേക്കായിട്ട് പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് പ്രതീക്ഷ കൊടുത്തപ്പോൾ അച്ഛനൊരു പോകാതിരുന്നപ്പോൾ ഒരു സങ്കടമായിട്ടാണ്. ഞങ്ങൾ പോയാലേ ഉള്ളൂ സന്തോഷമൊക്കെ. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പോകാമെന്ന് കരുതിയിരിക്കുകയാണ്. ഒരു 4 ദിവസം ഇരിക്കാൻ. ആനയാണ് ഇവിടെ അമ്മ മരിക്കുന്നതിന് മുമ്പേ പോയതാണ്. ഇപ്പോൾ 2 വർഷമായി.
2 വർഷമായി വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ അനിയണ്ണനും കൂടി വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോകാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനും ആദിക്കുട്ടനും കൂടി പോയേനെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇറച്ചിയാണ് കേട്ടോ വാങ്ങിച്ചത്. രാവിലെ അനിയണ്ണനായിരുന്നു പാചകം. നല്ല ടേസ്റ്റാണ്. അനിയണ്ണനെ ബിരിയാണിയും ഇറച്ചിയും ചിക്കനും എല്ലാം വെക്കാൻ നല്ല ഇതാണ് കേട്ടോ, നന്നായിട്ടറിയാം. അപ്പം ഞാൻ ഹെൽപ്പറായിട്ട് നിൽക്കുകയേ ചെയ്തുള്ളൂ. ഹെൽപ്പറായിട്ട് പറഞ്ഞാൽ ഉള്ളിയും പച്ചമുളകും എല്ലാം അനിയണ്ണൻ തന്നെ അരിഞ്ഞെല്ലാം ചെയ്തത്. ഞാൻ വേവിച്ച് കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ വൈകുന്നേരം മീൻകറി വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഇന്ന് രാവിലെ ദോശയുണ്ടായിരുന്നു, അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം സന്തോഷമായിട്ട് അങ്ങനെ കഴിഞ്ഞു പോകുകയാണ്. ഇനിയുള്ള പരിപാടി മുറ്റമൊക്കെ അടിച്ചിന്, റൂം അടിച്ച് വൃത്തിയാക്കണം, വിളക്ക് വെച്ച് നാമം ജപിക്കണം, ആദിക്കുട്ടനെ പഠിപ്പിക്കണം. അത് കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. ഉച്ചക്ക് ഭയങ്കര ഉറക്ക ഇതാണ്. ഇത്തിരി കിടന്ന് എപ്പോഴും ഇങ്ങനെ കിടക്കണം കിടക്കണം തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതായിട്ട് ഇങ്ങനെ നടക്കുന്ന കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞായറാഴ്ച എല്ലാ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ട് ഇങ്ങനെ നടക്കും. 2 ദിവസം ടയർ പഞ്ചറായിരുന്നു സൈക്കിളിൻ്റെ. പിന്നെ സൈക്കിൾ നന്നാക്കാനൊക്കെ കൊടുത്തു. കുറേ നാളായി, ഇപ്പോൾ 1-2 വർഷമായിട്ട് എപ്പോഴും എവിടേക്ക് പോകുമ്പോഴും സൈക്കിളിൽ തന്നെയാണ് പോക്കും വരവൊക്കെ. അത് കാരണം ഇത്തിരി നേരം നടക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര മടിയായിട്ടാണ്. മുമ്പ് നടന്ന് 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 എത്ര നടന്നാലും മതിയാകില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത്തിരി ദൂരം നടന്ന് നടക്കാൻ എനിക്ക് മടിയായി തുടങ്ങി, സൈക്കിളിൽ പോയി ശീലമായ കാരണം. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങൾ. പിന്നെ 3000 സബ്സ്ക്രൈബർ ആകാറായിട്ടുണ്ട്. ഇനി രണ്ട് പേരും കൂടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് 3000 ആകുകയാണ്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി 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 നന്ദിയാണ് പറയുന്നത്. എനിക്ക് യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഒത്തിരി എനിക്ക് ഏട്ടനും ചേച്ചിമാരൊന്നും ഇല്ലാത്തതാണ്. അപ്പം നമ്മളോട് സ്നേഹം കാണിക്കുന്ന ഒത്തിരി ചേച്ചിമാരെ ഏട്ടന്മാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതൊക്കെ എനിക്ക് സന്തോഷമാണ്. എന്നേക്കാൾ കൂടുതൽ നമ്മുടെ ആദ്യം അതിലെനിക്ക് നല്ല സന്തോഷമാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ചാനൽ തന്നെ തുടങ്ങിയത്. ആദ്യക്കുട്ടി ഇത്തിരി കൂടി വലുതായി കഴിഞ്ഞാൽ അവനായിരിക്കും നമ്മുടെ യൂട്യൂബർ കേട്ടോ. ഞാൻ ആ ജോലിയൊക്കെ ഉപേക്ഷിക്കും. ആദ്യക്കുട്ടൻ ഇത്തിരി കൂടി വലുതാകട്ടെ എന്ന് കരുതിയാണ്. അവനായിരിക്കും പിന്നെ വ്ളോഗൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് വിഷയം. ഇത്രയൊക്കെ ഉള്ളൂ സംസാരിക്കാൻ. അച്ഛനും ആദ്യക്കുട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ കൂടി ഒന്ന് കാണിച്ചിട്ട് ഞാൻ നിർത്താം. വന്നോ? സംസാരം കേൾക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയാൻ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. ആ എനിക്ക് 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 നോ ആയാ ഐസ്ക്രീം ഇല്ല. ഇതെന്താ വാങ്ങിയത്? ഇതാണോ വാങ്ങിച്ചത്? അമ്മയ്ക്ക് താടാ.
അമ്മക്ക് കൊടുക്കണം.
ആ അച്ചായിട്ട് എടുത്തോ?
അമ്മക്ക് കൊടുക്കണം.
ആ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കും.
അതതിനോട്.
ആ, ഇഷ്ടമാണ്, എനിക്ക് തരാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നതാ.
എന്താന്ന് വെച്ചാൽ അവന് അവിടെ പൊതിയൊന്നുമില്ല.
ആ, കുഴപ്പമില്ല, വേണ്ട.
അപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
ഉം.
രണ്ടാ.
അപ്പോൾ ഇന്ന് പഴംപൊരിയെല്ലാം ഇന്ന് മിച്ചറാണ് കിട്ടിയത്. അപ്പോൾ ഞാനിത് കഴിക്കാനായിട്ട് പോകണം, നിർത്താണ് കേട്ടോ ഫ്രണ്ട്സ്.
ഇവിടെ പരിപാടി നടക്കുകയാണ്.
ഞാനും.